കണ്ണൂരുകാർ പിന്നണി പ്രവർത്തകരായ ഹ്രസ്വചിത്രം ഹത്യ റിലീസായി. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ സുധി കോപ്പ, ലംകിത് സൈനി, അഖില ഭാർഗവൻ, ശരത് സഭ, ജോൺ കൈപ്പള്ളിൽ, സംവിധായകരായ മിഥുൻ മാനുവൽ തോമസ്, ആൽഫ്രഡ് കുര്യൻ ജോസഫ്, മാത്തുക്കുട്ടി സേവ്യർ എന്നിവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ഹത്യ പ്രേക്ഷകരിലേക്ക് എത്തിയത്. പയ്യന്നൂർ മാത്തിൽ സ്വദേശി കെ വി കെ അഖിൽ ആണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സ്പെക്ട്രോസിയാനയുടെ ബാനറിൽ ദേവാഞ്ജന പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം യേശുദാസ് പരിയാരം നിർവഹിച്ചു. അസോസിയേറ്റ് ഡയറക്ടർ സുധീഷ് ലളിത, സജാദ് സയ്യിദ്, ദേവാഞ്ജന അഖിൽ, ഷാലു സുധീഷ്, ആദർശ് പാപ്പാൻ, പ്രിയ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമായി. നേരമ്പോക്ക് യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകർക്ക് ചിത്രം കാണാനാകും. News bureau, Kannur.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.